ഹായ് ഡിയേഴ്സ്, എല്ലാ കുട്ടികൾക്കും Learning Spot-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പുതിയ പാഠഭാഗമാണ് മാനത്തെ കാഴ്ചകൾ. കടങ്കഥകളിൽ ഒളിപ്പിച്ചു വെച്ച ഉത്തരങ്ങൾ തേടുന്നത് ഇഷ്ടമായല്ലോ? പാട്ടായും പറച്ചിലായും കടങ്കഥകളുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. മാനത്തെ കാഴ്ചകൾ. നീലക്കാലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേത് നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കാലിലിളകും വഞ്ചി ലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രക്കലരൂപം ചന്ദ്രക്കലരൂപം. ദൂരക്കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാ തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കും കത്തും സ്വർണ്ണനക്ഷത്രം സ്വർണ്ണനക്ഷത്രം. പ്രഭാവർമ്മ എഴുതിയ മാനത്തെ കാഴ്ചകൾ എന്ന കവിത എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? കുട്ടികളെ, ഈ കവിതയുടെ ആശയം എന്താണ്? അനന്തമായി പറന്നു കിടക്കുന്ന നീലാകാശത്തെയാണ് കവി നീലക്കായലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്, അല്ലേ? ആ നീലക്കായലിൽ ഒഴുകുന്ന തിരകളാണ് ആര്? മേഘങ്ങൾ, അല്ലേ? അവിടെ വെള്ളമുണ്ടോ? ഇല്ല, അവിടെ വെള്ളമില്ല. പിന്നെ എന്തില്ല? നിലയില്ല. നില എന്ന് പറഞ്ഞാൽ അടിത്തട്ട്, അടിത്തട്ടില്ല. നീലക്കായൽ ഇളകും തിരയിൽ നീരില്ല, അവിടെ വെള്ളമില്ല, നിലയില്ല, അടിത്തട്ടുമില്ല. നീരുചേരാ കായലേതെന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. ഇതേതാണ് നീരില്ലാത്ത ഈ കായലേതാണ് എന്ന് കവി ചോദിക്കുകയാണ്. ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. തീരമില്ലാതെ പരന്നു കിടക്കുന്ന ഈ കായൽ കണ്ടിട്ട് ആ കവി ചോദിക്കുകയാണ്, അവിടെ എന്ത് കാണുന്ന കവി? അവിടെ ആകാശത്തെയാണ് കവി കായലിനോട് ഉപമിച്ചിരിക്കുന്നത്. നീലക്കായലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ.
ആ നീലക്കായലിൽ ഇളകുന്ന വഞ്ചി പോലെ എന്താണ് അവിടെ കാണുന്നത്? ചന്ദ്രനെ കാണുകയാണ് അല്ലേ? ചന്ദ്രൻ്റെ കല എന്തിൻ്റെ രൂപമാണ്? വഞ്ചിയുടെ രൂപമാണല്ലേ? ആരും സഞ്ചരിക്കാത്ത വാനിലെ പൊൻ തോണിയല്ലി ചന്ദ്രക്കല രൂപം ചന്ദ്രക്കല രൂപം. ആരും സഞ്ചരിക്കാത്ത ആളില്ലാ വഞ്ചിയായി മനോഹരമായ ചന്ദ്രബിംബം ശോഭിക്കുന്നു അല്ലേ? നീലാകാശത്തിൻ്റെ നീലിമയിൽ എന്താണ്? അത് തെന്നി തെന്നി നീങ്ങുകയാണ്. ചന്ദ്രക്കലയെ ആളില്ലാത്ത തോണിയായി കവി വർണ്ണിച്ചിരിക്കുന്ന കൽപ്പന അതിമനോഹരമാണ്. അതുപോലെ അടുത്ത വരി നോക്കൂ. ദൂരക്കായലിൽ ഒഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂട് കിട്ടാ തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. നീലക്കായലിൽ എരിയുന്ന കൈവിളക്കായി കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയുന്ന സ്വർണ്ണ നിറമുള്ള നക്ഷത്രത്തെ കവി കാണുന്നു. തീയും പുകയുമില്ലാതെ ചൂടില്ലാത്ത തീക്കനല് അല്ലേ? കൈവിളക്ക് കണക്കും കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം, ചൂടില്ലാത്ത തീക്കനലേത് മന്ദാരപ്പൂവേ എന്ന് ചോദ്യത്തിന് കൈവിളക്ക് കണക്കെ പ്രഭ ചൊരിയുന്ന ആകാശത്തെ താരകം, താരകം എന്ന് പറഞ്ഞാൽ നക്ഷത്രം എന്ന കൽപ്പന അതിമനോഹരമാണ്. ആകാശത്തെ നീലക്കായലായും അമ്പിളിക്കലയെ അതിൽ നീന്തുന്ന തോണിയായും കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയുന്ന നക്ഷത്രത്തെ കൈവിളക്കായും സങ്കല്പിച്ച കാവ്യഭാവന അതിമനോഹരമാണ്. കവിതയുടെ ആശയം: അനന്തമായി പരന്നു കിടക്കുന്ന നീലാകാശത്തെ നീലക്കായലിനോട് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ആ നീലക്കായലിൽ ഒഴുകുന്ന തിരകളാണ് മേഘങ്ങൾ. അവിടെ വെള്ളമില്ല, അടിത്തട്ടില്ല. ആ നീലക്കായലിൽ ഇളകും വഞ്ചി പോലെ ചന്ദ്രക്കല കാണുന്നു. ആരും സഞ്ചരിക്കാത്ത ആളില്ലാ വഞ്ചിയായി മനോഹരമായ ചന്ദ്രബിംബം ശോഭിക്കുന്നു. നീലാകാശത്തിൻ്റെ നീലിമയിൽ തെന്നി നീങ്ങുന്ന ചന്ദ്രക്കലയെ ആളില്ലാത്ത കവി വർണ്ണിച്ചിരിക്കുന്ന കൽപ്പന അതിമനോഹരമാണ്. നീലക്കായലിൽ എരിയും കൈവിളക്കായി കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയുന്ന സ്വർണ്ണ നിറമുള്ള നക്ഷത്രത്തെ കവി കാണുന്നു. തീയും പുകയുമില്ലാത്ത ചൂടില്ലാത്ത തീക്കനലേത് മന്ദാരപ്പൂവേ എന്ന ചോദ്യത്തിന് കൈവിളക്ക് കണക്കെ പ്രഭ ചൊരിയും ആകാശതാരകം, അല്ലെങ്കിൽ താരകം എന്ന് പറഞ്ഞാൽ നക്ഷത്രം ആണതെന്ന് കൽപ്പന ഹൃദ്യമാണ്. ആകാശത്തെ നീലക്കായലായും അമ്പിളിക്കലയെ അതിൽ നീന്തും തോണിയായും കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയും നക്ഷത്രത്തെ കൈവിളക്കായും സങ്കല്പിച്ച കാവ്യഭാവന അതിമനോഹരമാണ്.
മാനത്തെ കാഴ്ചകൾ എന്ന കവിത എഴുതിയ പ്രഭാവർമ്മ എന്ന കവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. പ്രഭാവർമ്മ കവിയും ചലച്ചിത്ര ഗാനരചയിതാവും 1959 ജനിച്ചു. 3 തവണ ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സൗപർണിക, അർക്കപൂർണിമ, അവിചാരിതം, ചന്ദനനാഴി, ആർദ്രം, ശ്യാമമാധവം, കനൽച്ചിലമ്പ്, രൗദ്രസാത്വികം എന്നിവ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളാണ്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, സരസ്വതി അമ്മ സമ്മാൻ, Vayalar award, Asan prize, Vallathol award തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്തു തോന്നുന്നു? കായൽ നീല നിറത്തിൽ കര കാണാത്ത വിധം പരന്നു കിടക്കുകയാണ്. ആകാശവും ഇതുപോലെ നീല നിറത്തിൽ അനന്തമായി പരന്നു കിടക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രക്കല ആകാശത്തിലെ തോണിയാണെന്ന് പറയുന്നത് എന്തായിരിക്കാം കാരണം? നീലക്കായൽ പോലെ പരന്നു കിടക്കുന്ന നീലാകാശത്തു കൂടി അമ്പിളിക്കല നീങ്ങുന്നത് കണ്ടിട്ടാണ് ആകാശത്തിലെ തോണിയായി എന്ന് പറയുന്നത്. അമ്പിളിക്കലയ്ക്ക് തോണിയുടെ ആകൃതിയാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. മാനത്തെ തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ നക്ഷത്രം. നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? ചെത്തിത്തേച്ച ചുമരിന്മേൽ വിരിഞ്ഞു വരുന്ന പൂക്കൾ. എൻ്റെ തോട്ടത്തിലെ പൂക്കൾ എണ്ണിയിട്ടും എണ്ണിയിട്ടും തീരുന്നില്ല. ആന കേറാമല ആളു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുകൾ. ഇതെല്ലാം നക്ഷത്രം എന്ന ഉത്തരം വരുന്ന കടങ്കഥകളാണ്. അടുത്തത്, ടീച്ചർ ചില കടങ്കഥാ പാട്ടുകൾ കൂടി ചൊല്ലിത്തന്നല്ലോ, അവയുടെ ഉത്തരം കണ്ടെത്താനായോ? ഇവിടെ ചില കടങ്കഥാ പാട്ടുകൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൻ്റെ ഉത്തരം കണ്ടെത്തണേ. 12 ആളുകൾ കാവൽ നിൽക്കും ചന്തമിയെന്നൊരു കൊട്ടാരം, വലിയമ്മാനും ചെറിയമ്മാനും റോന്തു ചുറ്റും കൊട്ടാരം, കൊട്ടാരത്തിൽ നിന്നും ഇടയ്ക്കിടെ മണിയടി കേൾക്കാം കട്ടായം, ഏതേതാണീ കൊട്ടാരം ആരാരോരും കേൾക്കട്ടെ. ഇതിന് ഉത്തരം എന്താണ് കുട്ടികളെ? ഉത്തരമാണ് ക്ലോക്ക്.
അടുത്തത് പറയട്ടെ. ചൂടാത്തൊരു കുട, ചോരാത്തൊരു കുട, ആനപ്പുറമതിലേറില്ല കുട, ആളുകൾ കണ്ട് കൊതിക്കുന്ന കുട, തൂവെള്ളക്കുട, തൂമയെഴും കുട, തുത്തുരയങ്ങു നിരക്കുന്ന കുട, വാനിൽ കാറു പറക്കും നേരം താനേ പൊട്ടി മുളയ്ക്കുന്ന കുട, ഇടിവെട്ടുമ്പോൾ നിവരുന്ന കുട, ഇല പൊഴിയും പോൽ കൂമ്പുന്ന കുട. എല്ലാവരും ഒന്ന് ആലോചിച്ചുത്തരം പറഞ്ഞേ. ഇടിവെട്ടുമ്പോൾ നിവരുന്ന കുട ഏതാണ്? കൂൺ അല്ലേ? ഉത്തരം കൂണാണ്. അടുത്തത് പറയട്ടെ. നാലു കാലുള്ളൊരു നങ്ങേലിപ്പെണ്ണിനെ കോലുനാരായണൻ കട്ടുകൊണ്ട് പോയി. ഉത്തരം തവളയെ പിടിക്കുന്ന നീർക്കോലി. അടുത്ത കടങ്കഥ പറയട്ടെ. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഉത്തരം എന്താണ്? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഏതാണ് ഉത്തരം? ചെരുപ്പ്. അടുത്ത ചോദ്യം നോക്കിക്കേ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഒരുപാട് വസ്തുക്കൾ ഈ ചിത്രത്തിലുണ്ട്. ജീവികളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, വാഹനങ്ങളുണ്ട്. അപ്പം ഇവിടെ കാണുന്നത് എന്താണെന്ന് പറഞ്ഞേ. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? ഒരുപാട് വാഹനങ്ങളുണ്ട് അല്ലേ? ഒരു വലിയ വാഹനം അവിടെ കാണുന്നുണ്ട്. എന്താണത്? തീവണ്ടി അല്ലേ? പിന്നെ ഓട്ടോറിക്ഷ കാണുന്നുണ്ട്, കാറ് കാണുന്നുണ്ട്, അതുപോലെ പിന്നെ ട്രക്ക് കാണുന്നുണ്ട്, പശു, തെങ്ങ് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ ഈ വസ്തുക്കളെയൊക്കെ വെച്ചിട്ട്, ഈ ദൃശ്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കടങ്കഥകൾ നിർമ്മിക്കണം. ആ കടങ്കഥകൾ നിങ്ങൾ നിർമ്മിച്ചതിന് ശേഷം നിങ്ങളത് നോട്ട് പുസ്തകത്തിലേക്ക് പകർത്തി എഴുതുകയും വേണം. ഇവിടെ കുറച്ച് കടങ്കഥകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിക്കുക. അതിൻ്റെ ഉത്തരം ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്ന വസ്തുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലുള്ള ഒരുപാട് കടങ്കഥകൾ നിങ്ങൾ നിർമ്മിച്ചിട്ട് പുസ്തകത്തിലേക്ക് പകർത്തി എഴുതണം. ചിത്രത്തിലുള്ള ഒരു വലിയ വാഹനമാണ് തീവണ്ടി അല്ലേ? തീവണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീവണ്ടിയെക്കുറിച്ചുള്ള ഒരു കടങ്കഥയാണ്. ഞാനൊരു വണ്ടി, നീളൻ വണ്ടി, പെട്ടികൾ അനവധിയുള്ളൊരു വണ്ടി, ആളുകൾ അനവധിയുള്ളൊരു വണ്ടി, ഞാൻ ആരാണെന്നറിയാമോ? അല്ലേ? ഉത്തരം എന്താണ്? തീവണ്ടി അല്ലേ? അടുത്ത നോക്കിയേ. ഒറ്റത്തലയുള്ള തേരട്ട, നൂറുകാലുള്ളൊരു തേരട്ട, കൂക്കി വിളിക്കുന്ന തേരട്ട, തൊട്ടാൽ ചുരുളാത്ത തേരട്ട. ഉത്തരം എന്താണ്? തീവണ്ടി അല്ലേ? അടുത്തത് നോക്കിക്കേ. തീവണ്ടിയെക്കുറിച്ച് മറ്റൊരു കടങ്കഥ. ആടി വരുന്നു, ഓടി വരുന്നു, ചീറി വരുന്നു, ചീറ്റി വരുന്നു, മുന്നിൽ കാണുന്നവരെയെല്ലാം വാരി വിഴുങ്ങി കൂവി വരുന്നു.
ഇതുപോലെ നമുക്ക് ഒരുപാട് കടങ്കഥകൾ നിർമ്മിക്കാം. പാഠപുസ്തകത്തിലെ ചിത്രത്തിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള കടങ്കഥയാണ് അടുത്തത്. ഓട്ടോറിക്ഷ, മൂളും വണ്ടി, മുച്ചക്ര വണ്ടി. അടുത്തത് തെങ്ങിനെ കുറിച്ചാണ്. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തലകൊണ്ട് മുട്ടയിട്ടു. അടുത്തത് തീവണ്ടിയെക്കുറിച്ച് മറ്റൊരു കടങ്കഥ. മണിയടിച്ചാൽ മലമ്പാമ്പോടും. അടുത്തത് വെള്ളത്തെക്കുറിച്ചാണ്. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. അടുത്തത് റോഡിനെ കുറിച്ചാണ്. ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന വസ്തുക്കളെക്കുറിച്ചൊക്കെ കടങ്കഥകൾ നിർമ്മിക്കാം. അപ്പം ഇതുപോലുള്ള കടങ്കഥകൾ നിർമ്മിച്ചത് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലേക്ക് ചേർത്തെഴുതുക. അടുത്തതായി കടങ്കഥകൾ നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നല്ല താളമുണ്ടാവണം, അതുപോലെ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരണം, ഉത്തരങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കണം, സൂചനകൾ വെച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടുന്നതാവണം. അതായത് നമ്മൾ കടങ്കഥകൾ നിർമ്മിക്കുമ്പോൾ അത് ഓരോ വരി വായിക്കുമ്പോഴും അത് ഉത്തരത്തിലേക്കുള്ള സൂചനയാവണം. ഇത്തരം കാര്യങ്ങളാണ് കടങ്കഥകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? മാനത്തെ കാഴ്ചകൾ എന്ന കവിത പഠിച്ചു, അതിൻ്റെ ആശയം പഠിച്ചു, അതിനോടനുബന്ധിച്ച് വരുന്ന കടങ്കഥകളെല്ലാം പഠിച്ചു. ഇതുകൂടാതെ ഇതിൽ ചെറിയൊരു പദപ്രവർത്തനം കൂടിയുണ്ട്, പകരം പദം നിർമ്മിക്കാം എന്ന പ്രവർത്തനം. ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. കായലിൽ നിറയെ നീരാണ് ഉണ്ടാവേണ്ടത്. ഓളങ്ങൾ ഇളകി മറിഞ്ഞ് നിറഞ്ഞേന്തുന്ന നീര്. എന്നാൽ ഈ നീലക്കായലിൽ ഒരു തുള്ളി നീരില്ല. ഈ നീരെന്ന പദത്തിന് പകരം നിങ്ങളൊരു പദം കണ്ടെത്തണം. അവിടെ കണ്ടെത്തിയ പദം വെള്ളമാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത്? കായലിൽ നിറയെ വെള്ളമാണ് ഉണ്ടാവേണ്ടത്. ഓളങ്ങൾ ഇളകി മറിഞ്ഞ് നിറഞ്ഞേന്തുന്ന വെള്ളം. എന്നാൽ ഈ നീലക്കായലിൽ ഒരു തുള്ളി വെള്ളമില്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. സൂര്യൻ അസ്തമിച്ചു, വാനം ഇരുണ്ടു തുടങ്ങി. പതുക്കെ പതുക്കെ വാനത്തെ 1000 പൊൻതിരകൾ കണ്ണുമിഴിച്ചു. നെറ്റിയിൽ തെളിഞ്ഞുണരുന്ന മഞ്ഞപ്പൊട്ട്. ഹായ്, അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വാനം. കുട്ടികളെ, നിങ്ങൾ വാനത്തിന് പകരം പദം കണ്ടെത്തി വാക്യമൊന്ന് മാറ്റി എഴുതിക്കേ. സൂര്യൻ അസ്തമിച്ചു, ആകാശം ഇരുണ്ടു തുടങ്ങി. പതുക്കെ പതുക്കെ ആകാശത്തെ 1000 പൊൻതിരകൾ കണ്ണുമിഴിച്ചു. നെറ്റിയിൽ തെളിഞ്ഞുണരുന്ന മഞ്ഞപ്പൊട്ട്. ഹായ്, അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആകാശം. ഇത്രയേ ഉള്ളൂ പകരം പദം കണ്ടെത്തുക എന്നുള്ള പ്രവർത്തനം. അപ്പോൾ എല്ലാ കുട്ടികളും ഇതുപോലുള്ള പകരം പദം കണ്ടെത്തുന്ന പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. എല്ലാ കുട്ടികളും ഇന്നത്തെ മാനത്തെ കാഴ്ചകൾ എന്ന പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ക്ലാസ് നന്നായിട്ട് കാണുക, വായിച്ച് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് കാണാം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.